ഹൈദരാബാദ് വേദിയാകുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആവേശകരമായി മുന്നേറുകയാണ്. കളിയിൽ ഇന്നലെ ടോസ് നേടിയ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റിംഗ് ആയിരുന്നു തിരഞ്ഞെടുത്തത്. എന്നാൽ ആദ്യ ദിനം തന്നെ 246 റൺസിന് അവർ ഓൾ ഔട്ടായി. മറുപടിയായി ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ ഇന്ത്യ ഇന്ന് ടെസ്റ്റിന്റെ രണ്ടാം ദിനം ലീഡ് നേടിക്കഴിഞ്ഞു. കൂറ്റൻ ലീഡ് തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് പറയാം. നിലവിൽ 85 ഓവർ അവസാനിക്കുമ്പോൾ 5 വിക്കറ്റിന് 345 റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ. 99 റൺസിന്റെ ലീഡ് ഇതിനോടകം ഇന്ത്യ നേടിക്കഴിഞ്ഞു. 93 പന്തിൽ പുറത്താവാതെ 58 റൺസുമായി ജഡേജയും 69 പന്തിൽ 32 റൺസുമായി ശ്രീകർ ഭരത്തുമാണ് ക്രീസിൽ. ഇന്ന് ഇന്ത്യക്ക് വേണ്ടി ബാറ്റെടുത്തവരാരും തന്നെ നിരാശപ്പെടുത്തിയില്ല എന്ന് പറയാം. എന്നാൽ ജയ്സ്വാളിനും KL രാഹുലിനും അർഹമായ സെഞ്ചുറി നഷ്ടമായത് മാത്രം ആരാധകരെ നിരാശരാക്കി. ജയ്സ്വാൾ 74 പന്തിൽ 80 റൺസാണ് നേടിയത്. KL Rahul ആവട്ടെ 123 പന്തിൽ 86 റൺസും നേടി. 63 പന്തിൽ 35 റൺസ് നേടിയ ശ്രേയസ് അയ്യരും തരക്കേടില്ലാതെ ബാറ്റ് വീശി. ഇംഗ്ലണ്ടിനു വേണ്ടി ടോം ഹാർട്ട്ലി 2 വിക്കറ്റും Jack Leach, Rehan Ahmed, Joe Root എന്നിവർ ഓരോ വിക്കറ്റും വീതം വീഴ്ത്തി. നിലവിൽ 100 റൺസിന്റെ ലീഡ് നേടിക്കഴിഞ്ഞ ഇന്ത്യ ഒരു കൂറ്റൻ SCORE തന്നെയാണ് ലക്ഷ്യമിടുന്നത് എന്ന് പറയാം.